السلام عليكم ورحمة الله وبركاته. أهلا وسهلا ومرحبا بكم إلى فيديو جديد من Arabic Uni. നമ്മൾ അറബി അറിയാത്തവർ അല്ലെങ്കിൽ കുറച്ചൊക്കെ അറബി അറിയുന്നവർ തെറ്റായിട്ട് യൂസ് ചെയ്യുന്നൊരു വേർഡാണ് സവ സവ എന്നുള്ളത്.
അതെ,
അത് തന്നെ പല രീതിയിൽ പല മീനിങ്ങിൽ അവർ യൂസ് ചെയ്യാറുണ്ട്. അത് കൂടെ, അടുത്ത്, അതായത് ഒരു സ്ഥലത്തിൽ എന്നൊക്കെ പറയുന്നതിന് സവ സവ എന്നുള്ളത് യൂസ് ചെയ്യലുണ്ട്. അപ്പോൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള യൂസേജാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ തെറ്റായിട്ട് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും പറയും, അതെങ്ങനെയാണ് കറക്റ്റായിട്ട് പറയാന്നുള്ളത് സാർ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ അതിൽ ഫസ്റ്റായിട്ട് പറയുന്നത് ഞാൻ കാറിലാണ് എന്ന് പറയാണ്. അന സവ സവ സയ്യാറ എന്ന് പറയുന്ന ഒരു രൂപമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത് കറക്റ്റായിട്ട് പറയാ?
അന ഫിസ്സയ്യാറ എന്ന് പറഞ്ഞാൽ മതി, പറഞ്ഞാൽ മതി ഫിസ്സയ്യാറ.
സിമ്പിളായിട്ട് പറഞ്ഞാൽ മതി, അന ഫി സയ്യാറ. മറ്റേത് അന സവ സവ സയ്യാറ എന്ന് പറയേണ്ട ആവശ്യമില്ല അതവിടെ.
അതെ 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 അതേപോലെ നമ്മുടെ ഇപ്പോൾ ദുബായിലൊക്കെ ഉപയോഗിക്കുന്ന വേറെ ഒരു രീതി അതിനുണ്ട്, അന ദാഖിൽ സയ്യാറ എന്ന് പറയും.
ആ, ദാഖിൽ ഉള്ളിലാണെന്നുള്ള
ആ, അവ സവസവയെ പോലെ മറ്റൊരു യൂസേജ്, തെറ്റായ യൂസേജാണ്. അവിടെയും എന്ത് പറഞ്ഞാൽ മതി? അന ഫിസയ്യാറ, ഞാൻ വീട്ടിലാണ്, അന ഫിൽ ബേത്ത്, ഈ രീതി പറഞ്ഞാൽ മതി.
ഫി സയ്യാറ.
ഓക്കെ.
ഓക്കെ, അടുത്ത പറയുന്നതാണ് അന മാഫി ഫുലൂസ് സവ സവ. അതായത് എൻ്റെ അടുത്ത് ക്യാഷ് ഇല്ല എന്ന് പറയുന്നതിന് അന മാഫി ഫുലൂസ് സവ സവ എന്ന്. അപ്പം എങ്ങനെയാണ്?
അതിന് മാ ഇന്ദി ഫുലൂസ് എന്നാണ് പറയേണ്ടത്. അപ്പോൾ എന്തയുടെ സ്ഥാനത്തും നിങ്ങൾ പറഞ്ഞതുപോലെ എന്തയുടെ സ്ഥാനത്തും സവസവ ഉപയോഗിക്കും. ഏ അന മ ഇന്ദി ഫുലൂസ്, ഏ അതിനാൾക്കാരെന്താ പറയും? അന മാഫി സവസവ
മാഫി ഫുലൂസ് സവ സവ. ഇനി എൻ്റെ അടുത്ത് ഉണ്ടെന്നാണെങ്കിൽ എൻ്റെ ഫുലൂസ് എന്ന് മാത്രം പറഞ്ഞാൽ മതി.
പറഞ്ഞാൽ മതി. ഓക്കെ.
ഇനി അടുത്തത് ഞാൻ ചോദിക്കുകയാണ്, നിൻ്റെ അടുത്ത് ഇതേ സെയിം പെന്നുണ്ടോ, ഒരുപോലത്തെ ഉണ്ടോ ചോദിക്കുകയാണെങ്കിൽ എൻ്റെ ഗലം സവ സവ എന്നാണ് ചോദിക്കുക.
ആൾക്കാർ ചോദിക്കല്ലേ?
അപ്പം എങ്ങനെയാണ് ചോദിക്കുക?
ഏ അതെ അതെ. അതിന് ചോദിക്കണ എൻ്റെ ഗലം നഫ്സു നഫ്സു, ഇത് അതുപോ അതേ സാധനം തന്നെയാണ്, സെയിം കമ്പനിയാണെന്ന് പറയാൻ നഫ്സു ശരിക്ക എന്നാണ് പറയേണ്ടത്.
നഫ്സു എന്ന് ചോദിച്ചാൽ
നഫ്സു ശരിക്ക. ആൾക്കാർ സവസവ ശരിക്ക എന്ന് പറയും. ഏ കറക്റ്റ് അല്ല അത്. നഫ്സു ശരിക്ക, സെയിം സാധനം എന്നെങ്ങനെ പറയാം? നഫ്സു ഷെയ്. ഏ ഇവർ സവസവ എന്ന് മാത്രം പറയും.
ശരി.
ആ ഒരു കൃത്യതയാണ് ഇപ്പം നമ്മൾ ഓർമ്മിപ്പിച്ചത്. ശുക്രൻ. പിന്നെ
പിന്നെ അടുത്തത് ഇന്നലത്തെ അതേപോലെ തന്നെയാണ് ഇന്നും എന്ന് പറയാണ്.
ആ
അലിയോം സവ സവ അംസ് എന്ന് പറയല്ലേ.
അവിടെയുള്ള പ്രശ്നം പോലെ എന്നുള്ളതിനാണ് അല്ലേ? അതുപോലെ പോലെ ലൈക്ക് this എന്ന് പറയുന്നതിന് അറബിയിൽ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് സെയ് എന്ന് പറയും, സാധാരണക്കാർ യൂസ് ചെയ്യുന്ന സെയ്യാണ്. അപ്പോൾ അല്യോം സെയ് അംസ് എന്ന് പറയാം. അല്യോം സെയ് അംസ്, ഇന്ന് ഇന്നലത്തെ പോലെ തന്നെയാണ്. അല്യോം മിസിൽ അംസ്, മിസിൽ എന്നതും സാധാരണ സാഹിത്യ അറബിയിലും സംസാര ഭാഷയിലും ഉപയോഗിക്കും.
പോലെ.
പക്ഷേ സെയ് എന്നുള്ളത് സംസാര ഭാഷയിൽ റെഗുലർ യൂസ് ചെയ്യും. സത്യം കറക്റ്റ് അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ അല്യോം സെയ്. ഇനി ഈ പേനയെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു നോക്കാം നമ്മൾ.
ഇതുപോലത്തെ പെന്നുണ്ടോന്ന് ചോദിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ജയ്ഹാദ, ഇതുപോലത്തെ.
മുംതാസ് ആൻഡ് ഗലം സെയ് ഹാദ. ഓക്കെ. യഥാർത്ഥത്തിൽ ഈ സവസവ എന്നതിന് യൂസേജിൽ സെയിം സെയിം എന്ന് പറയുന്ന ആക്ഷൻ വരെയുണ്ട്. എൻ്റെ കാരണം ആളുകൾക്ക് അധികവും ഭാഷ അറിയാത്തതിൻ്റെ പേരിൽ കുറേ ആക്ഷൻസിലൂടെയാണ് ഭാഷ പറയൽ. ശ്രദ്ധിക്ക.
പിന്നെ അത് അതിന്റെ മീനിങ് അതാക്കി മാറ്റും, ആക്ഷനിലൂടെ.
അതാ മാറ്റും, അതന്നെ. അന സെയിം സെയിം, അന സെയിം സെയിം സെയാറ, അങ്ങനെ സെയിം സെയിം. ഇതാണ് അതിൻ്റെ ഒരു കറക്റ്റ്. എന്നാൽ അടുത്താണ് എന്ന അർത്ഥത്തിനാണ്. ഇപ്പം നിങ്ങൾ പറയാത്ത മറ്റൊന്നു കൂടി അവിടെയുണ്ട്, അടുത്താണ് എന്നതിന്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ഇദ്ദേഹത്തിൻ്റെ അടുത്ത്, ഇപ്പോൾ ഞാൻ ഉഖ്തി ഹന്നയുടെ അടുത്ത്, നാട്ടിൽ അടുത്താണ്, ജീറാനാണ്.
ഉം ഉം ഉം. ഉം ഉം.
അപ്പോൾ അടുത്ത് പറയും അന സാക്കിൻ സെയിം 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 ഹന്ന എന്ന് പറയും.
ഉം ഉം ഉം.
ഈ പറയുന്ന വാക്കിനെയാണ് ആളുകൾ എന്താക്കുന്നത്, അടുത്ത് എന്നർത്ഥത്തിന്. അപ്പോൾ സത്യം പറഞ്ഞാൽ അഞ്ച് യൂസേജ് നമ്മളിപ്പോൾ ഇവിടെ ഇവരുടെ തെറ്റായ യൂസേജിനെ നമ്മളിപ്പോൾ പഠിച്ചു, അവയുടെ കൃത്യമായ ഉപയോഗവും മനസ്സിലാക്കി. ഓക്കെ, ഇനിയുള്ള നാളുകൾ ഒരു കൃത്യമായ അറബി സംസാരിച്ച് പഠിക്കുവാൻ ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഇതുപോലെ ഒരുപാട് തെറ്റായ പ്രയോഗങ്ങൾ നമ്മുടെ സംസാര ഭാഷയിൽ വന്നു പോകാറുണ്ട്. അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഫോം നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അറബിക് യൂണിയുടെ എല്ലാ വെള്ളിയാഴ്ചയും നടത്തി വരാറുള്ള ഫ്രീ വെബിനാറിൽ പങ്കെടുക്കൂ. ശുക്രൻ ലിഹുസ്നി ഇസ്തിമാഇക്കും. മഅസ്സലാമ.
ഫി അമാനില്ലാ, മഅ അൽഫ് സലാം.